വീണ ജോർജിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞത് എന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ഓപ്പറേഷനെ തുടർന്ന് സർജിക്കൽ വാർഡിൽ കിടന്നിരുന്ന, I C യൂണിറ്റിൽ കിടന്നിരുന്ന ഒരു സ്ത്രീയെ എൻ ജി ഒ യൂണിയനിൽപ്പെട്ട സി പി എമ്മിൽപ്പെട്ട ഒരുത്തൻ പീഡിപ്പിച്ചു. പീഡിപ്പിച്ച് ഈ അതിജീവിതയെ പരാതി പിൻവലിക്കാൻ അഞ്ച് എൻ ജി ഒ യൂണിയൻകാർ ചെന്ന് ഭീഷണിപ്പെടുത്തി. അപ്പോൾ ഒരു നഴ്സിംഗ് ഓഫീസർ ഈ ആരാണ് ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതെന്നതിന്റെ റിപ്പോർട്ട് കൊടുത്തു. അഞ്ചുപേരെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അതിന്റെ വൈരാഗ്യം തീർക്കാൻ ആ പാവപ്പെട്ട നഴ്സിംഗ് സീനിയർ ഓഫീസറെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റി. ഹൈക്കോടതി പറഞ്ഞു ഏപ്രിൽ ഒന്നാം തീയതി അവരെ നിയമിക്കണമെന്ന് പറഞ്ഞു. ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഇന്നലെ വരെ ആറാം തീയതി വരെ ആ സ്ത്രീ ഒരു ഒരു പീഡിപ്പിക്കപ്പെട്ട I C യൂണിറ്റിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയെ സംരക്ഷിക്കാൻ വേണ്ടി ധീരമായ നിലപാടെടുത്തൊരു സ്ത്രീയെ അവരാറ് ദിവസം മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ കാവലിരുത്തി. എന്നിട്ട് ഈ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പറഞ്ഞു അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. ഇവരൊരു സ്ത്രീയാണോ? ഇവരിൽ ആരെങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് ഈ I C യൂണിറ്റിൽ പീഡിപ്പിക്കപ്പെട്ടതെങ്കിൽ പൊടിയും തട്ടി അവർ പോവോ? ഇവർ ഇരകളുടെ കൂടെയാണോ വേട്ടക്കാരുടെ കൂടെയാണോ? ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു ആ സ്ത്രീക്ക് പിന്തുണ നൽകാൻ വേണ്ടി. ഇന്നലെ അന്തിമയങ്ങിയപ്പോഴേക്കും അവർക്ക് ഓർഡർ അടിച്ചു കൊടുക്കേണ്ട ഗതികേട് വന്നു.
കൂടുതലൊന്നും പറയാനില്ല. സ്വന്തം കുടുംബത്തിൽ ആരെങ്കിലും ഇതുപോലെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടാൽ താങ്കൾ ഇത്തരത്തിൽ പീഡിപ്പിച്ചവരോടൊപ്പം നിൽക്കുമോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കി.